എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയാണ് വിതരണം ചെയ്തത്. കഴിഞ്ഞ പതിനേഴാം തീയതി മുതലാണ് വിതരണം ആരംഭിച്ചത്. ആയിരത്തി അറുന്നൂറ് രൂപ ഒരു മാസത്തേത് വിതരണം ചെയ്തപ്പോൾ സംസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ആളുകളുടെ പെൻഷൻ മുടങ്ങി. വളരെ ദയനീയമായിട്ടുള്ള സ്ഥിതിയാണ്. ഇതിൽ വിധവകളുണ്ട്, ഭിന്നശേഷിക്കാരുണ്ട്, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകളുണ്ട്, വാർദ്ധക്യത്തിലെത്തിയവരുണ്ട്. പല കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയിട്ടുള്ളത്. സംസ്ഥാനത്ത് ഈ അടുത്ത കാലത്തായിട്ട് ഇത്രയും അധികം ആളുടെ പെൻഷൻ തടഞ്ഞു വെക്കുന്നത് ആദ്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പഞ്ചായത്ത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ സെക്രട്ടറിമാർ മസ്റ്ററിങ്ങിന്റെ പേരിലും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചപ്പോഴൊക്കെ ഡിജിറ്റൽ സിഗ്നേച്ചർ രേഖപ്പെടുത്താത്തതിന്റെ പേരിൽ പല ആളുകളുടെയും പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി അതാത് സെക്രട്ടറിമാരായിരിക്കും എന്ന് സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടും ഈ ഒരു പ്രശ്നം ഉണ്ടായി എന്നുള്ളത് വളരെ ദയനീയമാണ്. സംസ്ഥാനത്ത് ആകെ നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പെൻഷൻ ഗുണഭോക്താക്കളിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പേരുടെ പെൻഷൻ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ ഇതേസമയം ഡിജിറ്റൽ സിഗ്നേച്ചർ ഒപ്പുവെക്കാത്തതിനാലും മസ്റ്ററിംഗ് സമയത്ത് പൂർത്തീകരിക്കാത്തതിനാലും ഗുണഭോക്താക്കൾ മരിച്ചതിനാലും ആധാർ കാർഡ് ലിങ്ക് ചെയ്യാത്തതിനാലുമാണ് ഇത്രയും പേരുടെ പെൻഷൻ മുടങ്ങിയിട്ടുള്ളത്. ഇങ്ങനെ മുടങ്ങിയതിൽ പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് സ്ത്രീകളും ഒൻപത് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ആറ് പുരുഷന്മാരുടേതുമാണ് മുടങ്ങിയിട്ടുള്ളത്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി ആയിരത്തി അറുപത്തി ആറ് പേര് കർഷക തൊഴിലാളികൾ പെൻഷൻ വാങ്ങുന്നവരാണ്. പതിനൊന്ന് ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എട്ട് പേർ ഇന്ദിരാഗാന്ധി വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്നവരാണ്. ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഭിന്നശേഷിക്കാരുടെ പെൻഷനും ഇങ്ങനെ മുടങ്ങിയിരിക്കുകയാണ്. അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതരുടെ പെൻഷൻ മുടങ്ങിയത് ഇരുപത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർക്കാണ്. നാല് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് വിധവകളുടെ പെൻഷനും ഇങ്ങനെ മുടങ്ങിയിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷാ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പെൻഷൻ പദ്ധതി ധനകാര്യ വകുപ്പ് ഏറ്റെടുത്തതോടെ പണം നൽകുന്നത് മാത്രമല്ല, വ്യവസ്ഥകൾ തീരുമാനിക്കുന്നതും ധനകാര്യ വകുപ്പ് തന്നെയാണ്. ഈ കാരണം കൊണ്ട് തന്നെ പരമാവധി ആളുകൾക്ക് ആനുകൂല്യം തടയപ്പെടുന്നതിന് ഈ കാരണം കൊണ്ട് തന്നെ പരമാവധി ആളുകൾക്ക് ആനുകൂല്യം തടയപ്പെടുന്നതിന് കാരണമാകുന്നു എന്നും ഇത് ശരിയല്ല എന്നും ഇത് ശരിയല്ല എന്നും ക്ഷേമ സംഘടനാ നേതാക്കൾ പറയുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. സംസ്ഥാനത്ത് ഒരുപാട് ആളുകളുടെ പെൻഷനാണ് ഇങ്ങനെ മുടങ്ങിയിട്ടുള്ളത്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായൊന്ന് രേഖപ്പെടുത്തുക. സംസ്ഥാനത്ത് ഇനി വിതരണം ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറിന്റെ വിതരണം ഉടനുണ്ടാകും. വിഷുവിന് മുമ്പ് എല്ലാവർക്കും വിതരണം ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അപ്പോഴും ഈ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് പെൻഷൻ ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പില്ല. ഇവർക്ക് ഇനി പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടാൻ കടമ്പകൾ ഏറെയാണ്. സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടായില്ല എങ്കിൽ സംസ്ഥാനത്തെ കാൽ കോടിയോളം ആളുകളുടെ ജീവിതം ദുസ്സഹമാകും. അതാണ് ഈ ഒരു ഉത്സവകാലത്ത് ഈ ഒരു ഗതികേട്. കഴിഞ്ഞ ഏഴ് മാസമായിട്ട് പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്. ഈ ഉത്സവകാലത്ത്, ഈ ആഘോഷകാലത്ത്, അതായത് ഈസ്റ്റർ, പെരുന്നാൾ, വിഷു എല്ലാം ഉള്ള സമയത്ത് ഇത്രയും ഒരു ഗതികേട് ഈ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ആളുകൾക്ക് കേരളത്തിൽ വന്നു എന്നുള്ളത് വലിയ ദയനീയമായിട്ടുള്ള കാര്യമാണ്. ഇതിന് ഉത്തരവാദികൾക്കെതിരെ കർശനമായ നടപടിയും സർക്കാർ സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.